ഒരു സാധനം. ആ
ടോണി, ഇത് കഴിഞ്ഞ ശനിയാഴ്ച ഓഫർ കണ്ടപ്പോൾ വാങ്ങിയതാ. ഇതും കൂടെ ബാഗിൽ വെച്ചോ.
വേണ്ടടാ, ഞാൻ അത്യാവശ്യമുള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇത് നീ പോകുമ്പോൾ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിച്ചല്ലേ, നീ അവിടെ വെക്ക്.
ഓഫറൊക്കെ ഇനി വരികടാ. അല്ലേ ഞാൻ എപ്പാ നാട്ടിൽ പോവുക? നീ ഇത് പിടിച്ചേ.
അല്ലെങ്കിലും നമ്മൾ പ്രവാസികളുടെ പ്രത്യേകത ഇത്, ലീവിന് നാട്ടിൽ പോയി വന്നാൽ വന്ന ഉടനെ തന്നെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടും. എന്നാലല്ലേ പോകുമ്പോൾ ഇതേപോലുള്ള പെട്ടികൾ ഇങ്ങനെ നിറയ്ക്കാൻ പറ്റുള്ളൂ.
അല്ല കാതർക്ക, ഈ അഴുത്താഫോട് പോയി കിടക്കുക, പോവാൻ സമയായില്ലേ?
ബ്രോസ് 100 ആയുസ അന്നെ പറ്റിപ്പം പറഞ്ഞിട്ടേ ഉള്ളൂ.
അല്ല ബോസേ, ഇതുവരെ റെഡിയായില്ല.
പിന്നെ റെഡി അല്ലായോ?
ഓ
അല്ല, ഇതിനീ കോലത്തിലാ കൊണ്ടോള്.
ആ തോലെടുത്തിടറോ.
ആ കാതർക്ക, നമ്മൾ ഈ നാട്ടിലേക്ക് പോകാനുള്ള ഈ ഒരുക്കം കാണുമ്പോഴേ, ഇവൻ്റെ ഈ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കം കാണുമ്പോഴേ, നാട്ടിൽ കല്യാണത്തിന് പുയ്യാപ്പിളേനെ ഒരുക്കുന്ന ഒരു ഒരുക്കമുണ്ടല്ലോ, അതുപോലെ എനിക്ക്
ആ ആ ആ
ഒന്ന് പോടാ അവിടെ.
തോന്നുന്നത്. ആ ടോണി, ഞാൻ എൻ്റെ വാക്ക് വലിച്ചുട്ടോ. എൻ്റെ മൊബൈൽ കട തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ മമ്മിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ വക ഓരോ മൊബൈൽ ഫോണ് പിടിക്ക്.
എടാ ഞാനതന്ന് വെറുതെ ഒരു ഇതാക്കി പറഞ്ഞല്ലേ, ഈ അപ്പുറത്തേക്ക് ഇങ്ങനെ.
ആ ഈ തമാശ പറഞ്ഞേനി എന്നാ ഇവിടെ നിന്നോട്ടെ. ആ വേണോ എനക്ക് വേണല്ലേ?
അല്ല മറ്റേ അല്ല ഇങ്ങോട്ട് തന്നെ
ചേലക്കാണ്ട് പിടിക്കടാ. ഓൻ്റെ ഒരു ജാട. ആ പെട്ടിട് പെട്ടിട്. അതെ, നല്ല ട്രാഫിക് ഉള്ളതാണ്.
ആ പിടി.
ആ
വെറുതെ സമയമുണ്ടെന്ന് വെച്ച് തിരിഞ്ഞളിച്ചാലേ മൊത്തം പണി കിട്ടും. ആ
ആ
മെല്ലെ. ആ പിന്നെ അൽത്തു,
ആ
എടാ എനിക്കറിയില്ല, ഞാൻ ട്രിവാൻ്റെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ബ്രാൻഡാണ് ഇത്. നിനക്ക് നന്നായിട്ട് മാച്ച് ചെയ്യും, നീ എടുത്തോ.
ആഹാ, thank you thank you. ഞാൻ ട്രിവിയൻ്റെ ഒന്ന് വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. നാളെ ഇട്ട് നോക്കാം. ആ പിന്നെ ഞാനിവനെ എയർപോർട്ടിലാക്കിയിട്ട് നേരെ കടയിലേക്ക് പോകും.
ആ
പിന്നെ രാത്രിയേ വരുള്ളൂ കേട്ടോ.
ഓക്കെ ഓക്കെ. ആ മട്ടൻ മട്ടൻ എൻ്റെ ബാപ്പ്.
രാത്രി മട്ടൻ തന്നെ ആയിക്കോട്ടെ കേട്ടോ. വേണ്ട, മട്ടൻ വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉണ്ടാക്കിയാൽ മതി അല്ലേ?
ആ ആ
ആ
നിങ്ങളെന്ന് രണ്ട് ചീത്ത കേട്ടാലും
അമ്പട ബുളുസു. ആ ആ
എന്നാ
ഉഷാറുള്ളൂ
ആ
കാതർക്ക
കാതറാ.
ആ മോനെ. ഓ ആയിക്കോട്ടെ, Okay okay.
ഞാൻ വിളിക്കാം.
കാതർക്ക,
മനോജേ, ടോണി വിളിച്ചില്ലേ എന്നെ?
ആ ആ ഓൻ വിളിച്ചിരുന്നു. എയർപോർട്ടിൽ ഓനെ കൂട്ടാൻ വല്യപ്പച്ചനും എല്ലാരും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഇന്നെ അവിടെ ഇറങ്ങിയ പാടെ തന്നെ വിളിച്ചിട്ടുണ്ടേ. ഇനി വലിയ സന്തോഷത്തിലാവേ.
പിന്നെ സന്തോഷമില്ലാണ്ടൊക്കെയോ?
അല്ല, കാതർക്കാനെ വിളിച്ചില്ലായിരുന്നോ?
അതെന്ത് ചോദ്യമാണ് മനോജേ? ആദ്യം കാതർക്കാനെ വിളിച്ചിട്ടല്ലാണ്ട് നമ്മളവൻ വിളിക്കുവോ?
അത് ഓന് മാത്രല്ലല്ലോ, നിങ്ങൾ രണ്ടാളും അങ്ങനെ തന്നെയല്ലേ?
പടച്ചോനെ, ചൈനയിലാകെ പ്രശ്നമാണല്ലോ.
എന്താ പ്രശ്നം?
എന്തോ ഒരു അസുഖം പരന്നിട്ടുണ്ട് അവിടെ മൊത്തം, കൊറോണ എന്നും പറഞ്ഞിട്ട്.
കൊറോളെ? അതൊരു കാറിന്റെ പേരല്ലടോ.
കൊറോളയല്ല കാക്ക, കൊറോണ. ഇതൊരു വൈറസിന്റെ പേരാ. ആടെ മൊത്തം എല്ലാവർക്കും പറന്നുകൊണ്ടിരിക്കുക. ഇതിന് മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല എന്ന്.
പഠിച്ചോനെ, നിന്റെ ഓരോ പരീക്ഷണങ്ങൾ.
എന്റെ കൃഷ്ണ, ഇവിടെ നാട്ടിലൊന്നും ഇല്ലാതിരുന്നാ മതിയായിരുന്നേ. ഈശ്വര.
അൽത്തോ, മനോ, ഞാൻ പോട്ടെ.
ആ അൽത്തു, ഓഫീസ് വിളിയാന്നാ, ഞാൻ പോയറേ.
ആ ആ ആ
The first case of COVID-19 was in the city of Wuhan.
Wuhan's health service was the first.
Proof of transaction along with their permit. And of course, anyone caught without a legitimate reason.
കേരളത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ UAE സംഘടന അക്കാഫ് വോളണ്ടിയേഴ്സ്, ഇൻകാസ് തുടങ്ങിയ സംഘടനകളും സജീവമായി രംഗത്തുണ്ട്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
കട അടച്ചോ കാതർക്ക?
ആ, 5 മണിക്ക് മുന്നേ അടച്ചിട്ടില്ലെങ്കിലേ പിന്നെ തുറക്കേണ്ടി വരൂല.
പിന്നെ ബക്കാലല്ലാതെ വേറൊന്നും തുറന്നിട്ടില്ല.
ആ.
ബക്കാലല്ലാതെ പിന്നെ മരുന്ന് ഷാപ്പുകളൊക്കെ തുറന്നു.
ഞാനിപ്പോൾ ആലോചിക്കുന്നതേ, സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങുന്നതിനെക്കാട്ടും നല്ലത് ആരെങ്കിലും കീഴിൽ പണിയെടുക്കുന്നതിന്. എൻ്റെ പണി റൂമിലിരുന്നിട്ട് ഈ ഓൺലൈനിൽ ചെയ്യുന്നതുകൊണ്ട് എനക്ക് കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നുണ്ട്. എൻ്റെ കാര്യമോ, ഞാൻ എത്ര ദിവസമായി പീടി തുറന്നിട്ടെന്നറിയോ?
എല്ലാം ശരിയാവും അൽത്താഫേ.
എന്ത് ശരിയാവാൻ? ഓരോ ദിവസം കൂടുന്തോറും രോഗികളിങ്ങനെ കൂടിക്കൂടി വരിക. കയ്യിലാണെങ്കിൽ 5-ന്റെ പൈസ ഇല്ല. പടച്ചോനെ, ഉപ്പാൻ്റെ നമ്പറാണല്ലോ. ആ ഉപ്പാ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. അവിടെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ മോനെ?
ഇല്ല, ഒരു കുഴപ്പമില്ല, ഇവിടെ സുഖമായിട്ട് പോണ്. എന്താ അടുത്ത വർത്താനം?
അത് പറയാനപ്പ വിളിച്ച്.
ശനിയാഴ്ച അല്ലേ? ആ, നമുക്ക് ശരിയാക്കാം. ശനിയാഴ്ച ഞാൻ വിളിക്കാം. ശരി ശരി ഉപ്പ. വാലൈക്കും സ്ലാം.
എന്താടാ അൽത്താഫേ?
നാട്ടിൽ നിന്ന് ഉപ്പയാ വിളിച്ച്. ഇന്നലെ ഉമ്മയ്ക്കൊരു നെഞ്ഞുവേദന ഉണ്ടായിട്ട് ഓരോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നോക്കിയപ്പോൾ 2 ബ്ലോക്കുണ്ട്. ശനിയാഴ്ച ബൈപ്പാസ് വേണമെന്നാ പറഞ്ഞു. എൻ്റെ കയ്യിലിപ്പോൾ കാതർക്ക എന്താ ചെയ്യാന്നൊരെത്തും പിടിയില്ല.
അത് വേണ്ട, അത് വേണ്ട, അത് മതി.
സാധാരണ വെള്ളിയാഴ്ച മാത്രമേ നമ്മൾ ഉച്ചക്ക് ഇങ്ങനെ ഭക്ഷണം കഴിക്കല്. ഇതിപ്പോ എത്ര ദിവസമായി? യാ അല്ലാ, നിന്റെ ഓരോ
KMCCക്കാരെ പ്രവർത്തനം ഉള്ളതുകൊണ്ടേ നമുക്കിതുപോലത്തെ നല്ല ഭക്ഷണം കഴിക്കാൻ കഴിയുന്നു. അൽത്തു, ഈ എന്തെങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നേ?
ആ, എനിക്ക് വിശപ്പില്ല, നിങ്ങൾ കഴിക്ക്.
എന്താ?
ആ ഫോണ് വന്നതിൻ്റെ ശേഷം.
നമ്മളെന്താ ചെയ്യാ?
ആ മനോജാണല്ലോ. ഹലോ, എന്നെ ഉണ്ടടാ വിശേഷം?
ആ കൊഴപ്പല്ല, അങ്ങനെ പോണേ. അനക്കവിടെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലടാ?
ആ എന്നാ പറയാനാ, ഇങ്ങനെ തട്ടിമുട്ടി പോണ് മച്ചാനെ.
ഞാനേ കാതർക്കാ കൊടുക്കാം, എന്നോടെന്തോ പറയാനുണ്ടെന്ന്.
ആ കൊടുക്ക്.
ഇതാ.
ആ ടോണിയെ
ആ അക്കാ, എന്തൊക്കെയാണ്?
നാട്ടിൽ നിന്ന് അൽത്താഫിൻ്റെ ഉപ്പ വിളിച്ചിനി.
നിങ്ങൾ ഒന്നുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട കാതർക്ക, ആ കേസ് നമുക്ക് ശരിയാക്കാം. നമ്മളെ അൽത്താഫിന്റെ ഉപ്പാമ്മ എന്ന് പറഞ്ഞാൽ അത് നമ്മുടേത് കൂടിയല്ലേ? എന്നാ ശരി, ഓക്കെ.
ഖാദർ ഭായ് कैसा है?
ആ ക്യാ കൈസാ ഭായ്, അഭി ദുനിയാ മേ കൊറോണ ഹേ.
अल्लाह की ताकत है, छोड़ो यार.
അതൊക്കെ നമ്മൾ വിട്ടാളാ.
अस्सलाम वालेकुम.
വാലൈക്കും അസ്സലാം വറഹമത്തുള്ളാഹി വബറകാത്ത്.
വലൈക്കും സലാം.
ആ അപ്പോ ടോണി ആയിക്കോളൂ.
ആരാ ടോണി? ഗൾഫിൽ നിന്നാണോ?
ആ,
വെറുതെ ആവശ്യമില്ലാത്ത ഓരോ കാര്യം ഏൽക്കാൻ നിൽക്കണ്ടിട്ടോ.
ഇന്നത്തെ കാലത്ത് ഒരു സഹായവും ആർക്കും ചെയ്യാൻ നിൽക്കണ്ടട്ടോ. ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അതോർത്താ എനക്ക് നന്ന്.
ഗൾഫുകാരുടെ ജീവിതം, അതിനെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല. ജോലി കഴിഞ്ഞാൽ റൂം, റൂം വിട്ടാ ജോലി. ഇതിനൊക്കെ ഇടയിൽ ഒരു സാന്ത്വനേകാൻ അവരൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ ഇത്രയും കാലം. ഇടയ്ക്ക് നാട്ടിലെ സുഹൃത്തുക്കളോട് സംസാരിക്കാൻ കൊതിക്കുമ്പോൾ ഫോൺ എടുത്തൊന്ന് വിളിക്കും. പക്ഷെ പല സമയത്തും അവർ ഫോൺ എടുക്കാറില്ല. കാരണം എന്താ വെച്ചാൽ അവർ പറയും നെറ്റ് കോളാണ്, അവൻ വിളിച്ച ഫോൺ വെക്കത്തില്ല എന്നൊക്കെ. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അവരൊക്കെ വല്ല തിരക്കിലായിരിക്കും അല്ലടാ. നമുക്ക് നാട്ടിൽ നിന്ന് കിട്ടുന്ന ഇതുപോലുള്ള സന്തോഷങ്ങൾ എനിക്ക് കിട്ടുന്നത് അവിടെ റൂമിലുള്ള എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നുമാണ്. ഇവിടെ നമ്മൾ അത്യാവശ്യം ചാടിക്കളിക്കുകയും ദേഷ്യപ്പെടുകയും ചെയ്യുന്നത് ആരോടാണ്?
അതെന്താ സംശയം, നമ്മുടെ അമ്മമാരോട് തന്നെ.
എന്ത് പറഞ്ഞാലും ചെയ്താലും നമുക്ക് വയറ് നിറച്ചും ഭക്ഷണം തന്നിട്ടേ അവർ വല്ലതും കഴിക്കുക പോലും ചെയ്യത്തുള്ളൂ. ഞങ്ങൾക്കുണ്ട് അതുപോലൊരു അമ്മയല്ലെങ്കിലും ഞങ്ങൾക്ക് ഭക്ഷണം വെച്ച് വിളമ്പിത്തരുന്ന, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഞങ്ങളുടെ സ്വന്തം ഖാദർക്ക. ഞങ്ങൾ എന്ത് പറഞ്ഞാലും കളിയാക്കിയാലും മൂപ്പർക്കതൊരു രസ. ഞങ്ങളെ അനിയന്മാരെ പോലാണ് കാണുന്നത്.
അല്ല, ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചാലേ.
എടാ, നിനക്കറിയോ, നാട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സഹായിക്കാൻ ഞങ്ങൾ ഗൾഫുകാർ തന്നെ വേണം. പക്ഷെ ഞങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലോ അതിനും ഞങ്ങൾ പ്രവാസി സുഹൃത്തുക്കൾ തന്നെ വേണം. ഞാൻ നിങ്ങളെക്കുറിച്ച് പറഞ്ഞൊന്നല്ല, പൊതുവേ പറഞ്ഞെന്നുള്ളൂ. ഞാനിപ്പോൾ വരാം, നമുക്ക് അൽത്താഫിൻ്റെ വീട്ടിലൊന്ന് പോകണം. പോണ വഴിക്ക് ആ ബാങ്കിലൊന്ന് കയറണം. ഓക്കെ, ഞാൻ ഇപ്പോൾ വരാം.
ഉപ്പാ.
ആര്, ടോണിയോ? കേറിയിരിക്കും മക്കളെ.
ഇല്ലപ്പാ, കയറുന്നില്ല. ഇത് അൽത്താഫ് തന്നയച്ചാ കുറച്ച് ക്യാഷാ. ഇതൊന്നും ഇവിടെ തന്നേച്ച് പോവാന്ന് കരുതി വന്നാ. ഇതപ്പാ.
അല്ലാ നീ കാത്ത്. ഇന്ന് രാത്രിന് മുമ്പ് പൈസ അടയ്ക്കണമെന്നേ പറഞ്ഞിനി. അൽത്താഫിനോട് പറഞ്ഞിനെങ്കിലും ഓന്റെ വർത്താനത്തിലെന്തോ പന്തികേട് തോന്നി. പൈസ അടയ്ക്കാൻ പറ്റുമോന്നുള്ള ടെൻഷനിലിരിക്കേനി. ഇപ്പോഴാ സമാധാനായത്. ഈ പൈസ എവിടുന്നാ മോനെ?
അത് എന്റെ ഭാര്യന്റെ സ്വർണം.
അത് എൻ്റെ ഭാര്യന് സ്വർണം ബാങ്കിൽ വെച്ചിരുന്നേ. അപ്പം അത് എടുക്കേണ്ട ആ സംഭവം വന്നപ്പേ അൽത്താഫായിരുന്നു സഹായിച്ചേന്ന്. അത് ആ പൈസ ആണത്.
എൻ്റെ മനസ്സിൽ എന്തോ ഒരങ്കല. എൻ്റെ മോനവിടെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ ടോണി.
ഹൈ, എന്ത് ബുദ്ധിമുട്ട്. ഓനാടെ പുതിയ മൊബൈൽ കടകൾ തുടങ്ങിയിട്ട് നല്ല സെറ്റപ്പിലല്ലേ. അല്ല, ഉമ്മാൻ്റെ അടുത്ത് പാരല്ലേ?
അവിടെ നസീമുണ്ട്, എൻ്റെ ചെറിയ മോളെ.
ആ
പിന്നെ ഈ കൊറോണ പ്രശ്നം കൊണ്ടേ ആദ്യം ആരും നിർത്തിയില്ല.
ആ എന്നാ ശരി ഉപ്പാ, ഞങ്ങൾ പോട്ടെ. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചേച്ചാൽ മതി. ഉപ്പാൻ്റെ പക്കൽ ഞങ്ങൾ നമ്പറില്ലായോ?
ഓ, നിങ്ങളെല്ലാരും നമ്പർ ഓൻ്റെ മൊബൈലായി തന്നിന്.
ആ ഓക്കെ, എന്നാ ഞങ്ങൾ പോയേക്ക് പോണേ.
ആ, ശ്രദ്ധിച്ചു പോണേ മക്കളെ.
ശരി. ആ
എൻ്റെ റബ്ബേ, എല്ലാരെയും നീ കാക്കണേ.
ഓ, അത് നിന്റെ പെമ്പർനോത്തിന്റെ സ്വർണം വിറ്റ കാശായിരുന്നു അല്ലേ?
ആ
അത് തന്നെ വല്ലാത്തൊരു ജന്മം തന്നെ അവന്റെ.
അതെ, എൻ്റെ പെണ്ണിൻ്റെ സ്വർണം ഒരു കാര്യമില്ലാണ്ടിങ്ങനെ അലമാരിയിൽ കിടക്കാൻ തുടങ്ങിയിട്ടേ കാലം കുറേയായി. നിങ്ങൾക്കറിയോ, ഇപ്പോൾ ഈ നിമിഷം ഞാൻ അനുഭവിക്കുന്ന ഈ സന്തോഷം, അത് എത്ര പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല. എല്ലാവരും ബാങ്ക് ബാലൻസുകൾ കൂട്ടാനും കൂറ്റൻ വീടുകൾ നിർമ്മിക്കാനുമുള്ള നെട്ടോട്ടത്തിലാണ്. പക്ഷേ നിങ്ങൾ ഓർത്തിട്ടുണ്ടോ, നമ്മുടെ സഹായത്താൽ ഒരാൾ ജീവിത വിജയം നേടുക, അതുപോലെ മരണത്തിൽ നിന്നും ഒരാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക, അതിന് കാരണക്കാരൻ നമ്മളാവുക. ഹോ, അതിൻ്റെ ഒരു സുഖം അതനുഭവിച്ചാലേ അറിയത്തുള്ളൂ. നമ്മൾ നമുക്ക് വേണ്ടി മാത്രമല്ലാതെ മറ്റുള്ളവർക്കും വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തു നോക്കൂ. അപ്പോൾ നിങ്ങൾക്കും കിട്ടും ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഈ സന്തോഷം. ഇത് ഞാൻ വെറുതെ പറഞ്ഞല്ല, ഒന്ന് ശ്രമിച്ചു നോക്ക്. എല്ലാവരും എല്ലാവരും എല്ലാവരും.
ടോണി, നീ പറഞ്ഞത് സത്യാടാ. നീ ഞങ്ങളുടെയും കണ്ണു തുറപ്പിച്ചു.
എന്നാ ശരിടാ, നമുക്ക് വൈകുന്നേരം കാണാം.
Okay okay.
നമ്മൾ പറഞ്ഞ പ്രകാരം ടോണി അൽത്താഫിനൊപ്പനെ കണ്ടിട്ട് കാര്യങ്ങൾ വൃത്തിയാക്കി ചെയ്തിരിക്കണ്. സമാധാനമായി.
ആ ഫോണ്.
അൽത്തോ, അനക്കതാ ഫോണ്.
പടച്ചോനെ, ഉപ്പയാണല്ലോ. ഞാൻ എന്താ ഉപ്പനോട് പറയാ?
ഈ ഒന്ന് തിരിച്ചു വിളിച്ച് കാര്യം അന്വേഷിക്കേ.
ആ അൽത്താഫേ, ഈ ഒന്ന് തിരിച്ച് വിളിച്ചു നോക്ക്.
ആ
മോനെ അൽത്തോ, അസ്സലാമലൈക്കും.
ആ ഉപ്പ, വാലേക്കും സലാം. ആ ഞാൻ പൈസ ഇപ്പോ
ടോണി ഓന്റെ ചങ്ങായിമാരും വന്നിനി. ഓല് ഓപ്പറേഷനിലെ പൈസ തന്നിട്ടാ പോയത്. ഈ ഏൽപ്പിച്ചല്ലേ ഇവിടെ തരാൻ വേണ്ടിട്ട്.
ടോണിയോ?
ആ ഹലോ ഹലോ അൽത്തോ, പിന്നെ വേറെന്തൊക്കെയാ മോനെ വർത്താനോ? അനക്കവിടെ സുഖല്ലേ?
ഞാൻ അങ്ങോട്ട് വിളിക്കാപ്പാ.
ആയിക്കോട്ടെ, അസ്സലാമലൈക്കും.
വാലേക്കും സലാം. കാതർക്ക, മനോജേ, നമ്മളെ ടോണി അവിടെ പോയിട്ട്, എടാ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു അവൻ.
ആ
ഓൻ്റെ കയ്യിലിടുന്ന ഇത്രയ്ക്ക് പൈസ.
അൽത്തോ, ഞങ്ങൾ വിളിച്ച് പറഞ്ഞതാടാ അവനെ, ഒക്കെ റെഡിയാക്കുകയും ചെയ്തു.
എടാ, നമ്മളെ മതങ്ങളൊക്കെ പലതാണെങ്കിലും നമ്മളെ ശരീരത്തിൽ ഓടുന്ന ബ്ലഡിന്റെ കളർ ഒന്നല്ലടാ. അതുപോലെ തന്നെടാ നമ്മളെ മനസ്സും.
നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഞങ്ങളെ കൂടി പ്രശ്നമല്ലടാ.
ഞാൻ ടോണീനെ ഒന്ന് വിളിക്കട്ടെ.
ആ വിളിച്ചു.
ആ അൽത്താഫാണല്ലോ. ആ അൽത്തു പറയടാ.
എടാ, നീ ഉപ്പാൻ്റെ അടുത്ത്.
ആ പോയിരുന്നു. അവിടെ എൻ്റെ ഉമ്മാക്കേ ഓപ്പറേഷന് വേണ്ടിയിട്ട് കുറച്ച് ക്യാഷിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അത് കൊടുത്തു. ആ ഉമ്മാൻ്റെ സ്വന്തം മോനെ ഈ വിവരം എൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു. പിന്നെ വിവരം അറിഞ്ഞപ്പോ ഞാനൊന്ന് പോയെന്നേ ഉള്ളൂ. എന്തേ കുഴപ്പമാ?
എടാ, നിന്റെ കയ്യിൽ ഇത്രയും പണം എവിടുന്ന് കിട്ടി?
ദേ അൽത്തു, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചോദിക്കണ്ട കേട്ടോ. ഉമ്മാക്കൊന്ന് വരാണ്ടിരിക്കാൻ പ്രാർത്ഥിക്കുക നമുക്കെല്ലാവർക്കും.
ടോണി, ഞാനിതിന് നിന്നോടെങ്ങനെയാ നന്ദി പറയേണ്ടത്?
ഒരു നന്ദിയിൽ അവസാനിക്കുന്ന ബന്ധമാണോടാ നമ്മൾ തമ്മിൽ. നിനക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. ഗൾഫിൽ ഞാൻ ആദ്യമായിട്ട് വന്നപ്പോൾ ഒരു ജോലിയുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പോഴും എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയ നീയാണോടാ എന്നോട് നന്ദി പറയുന്നത്. ഒടുവിൽ നിന്റെ ശുപാർശയിൽ എനിക്ക് ജോലിയും കിട്ടി. ആ ജോലി കൊണ്ടല്ലേ ഞാനും എൻ്റെ കുടുംബവും സന്തോഷമായിട്ട് ജീവിക്കുന്നത്. ഇതിന് ആരാരോടാടാ നന്ദി പറയണ്ടേ? ഇതിനെല്ലാം ഒടുവിൽ ഞാൻ ആക്സിഡന്റായി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഒരു വലിയ തുക തന്ന് എന്നെ സഹായിച്ച നീയാണല്ലോ എൻ്റെ കർത്താവെ എന്നോട് നന്ദി പറയുന്നത്.
ടോണി, എനിക്ക് നിന്നെ ഇപ്പൊ തന്നെ ഒന്ന് കാണാൻ തോന്നാടാ.
നീ ഫോണൊന്ന് കട്ട് ചെയ്തടാ, വെറുതെ മനുഷ്യനെങ്ങനെ കരയിപ്പിക്കാതെ. എനിക്കൊന്നേ പറയാനുള്ളൂ. പിന്നെ മൂന്നാളും എത്രയും പെട്ടെന്ന് വിടുവാ. നോർക്കയില് അപേക്ഷ കൊടുത്തിട്ടില്ലടാ എല്ലാവരും.
ആ
നിങ്ങൾ മൂന്ന് പേരും ഇല്ലാതെ എനിക്കിവിടെ പറ്റുന്നില്ലടാ. കൊറോണ പ്രശ്നങ്ങളെല്ലാം നമ്മൾ അതിജീവിക്കും. എന്നിട്ട് നമുക്കൊന്നങ്ങട് അടിച്ചു പൊളിക്കോടാ.
ആ
കാതർക്ക എവിടെ എല്ലാരും? കാതർക്കോ
ഞാനിവിടെ ഉണ്ടടാ.
എവിടെയാണ്? ഞാൻ ഇവിടെ ഉണ്ടടോ. പെട്ടെന്ന് വാടാ, നമുക്ക് പൊളിച്ചെടുക്കണ്ടേ?
ആ.
ഓക്കേടാ.